ഹായ് ഫ്രണ്ട്സ്, ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് ഈ പച്ചയും മഞ്ഞൊക്കെ ആയിട്ട് വരുന്ന ചെടിയാണ്. ഒരു മഞ്ഞ വെള്ള ഫ്ലവർ വരും, ഒരു ഓർക്കിഡ് തണ്ട് പോലെ വന്നിട്ട് അതുപോലെ ചെറിയ ചെറിയ ഇങ്ങനെ ഫ്ലവർ വരുന്നതാണ്. ഇതുപോലെ ഉണ്ടാവുക, നല്ല മഞ്ഞയാണ് ഉണ്ടാവുക. കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ട് കട്ടിങ്സ് വെക്കാറുണ്ട്, നല്ല കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇത് അൻപത് രൂപയാണ് ഈ ചെടിക്ക്. ഈ വാ അഗ്ലോണിയ പോലത്തെ ചെടിക്ക് അൻപത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റാണ്. ഇത് കട്ടിങ്സാണ്, പതിനഞ്ച് രൂപയാണ്. ഇത് രണ്ട് കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് ചെടി കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല സന്തോഷമായത് കേട്ടപ്പോൾ. കുറേ പേർക്ക് കൊടു കൊടുക്കാൻ പറ്റി. ഇത് അഗ്ലോണിമ മുപ്പത് രൂപയാണ്. നല്ല വലിയ അഗ്ലോണിമയാണ് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല വലിപ്പം ഉണ്ടാവും. വാട്സപ്പിലേക്ക് മെസ്സേജാണ് കേട്ടോ അയക്കേണ്ടത്, ആരും തന്നെ ഫോൺ ചെയ്യരുത്. ഇത് ഒരു ഇങ്ങനെ കട്ടിയുള്ള ലീഫായിട്ട് ബുഷിയായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. മുപ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. റൂട്ടർ പ്ലാന്റാണ് ഇത് ഉണ്ടാവുക. ഇത് അടിയിൽ കിഴങ്ങ് പോലെ ഉള്ളി പോലത്തെ കിഴങ്ങാണ് ഉണ്ടാവുക. ഇത് ചീരച്ചേമ്പാണ്. ചീരച്ചേമ്പിൻ്റെ വലിയ ചെടികളുണ്ട്, എൺപത് രൂപയ്ക്കാണ് കൊടുക്കുക. ചീരച്ചേമ്പ് നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കാൻ പറ്റും. ഇലകൾ തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് രണ്ട് പത്ത് മണിയാണ്. ഇത് ഡബിൾ ഷെയ്ഡായിട്ടുള്ളതും സിംഗിൾ സിംഗിളായിട്ടുള്ള കളറായിട്ടുള്ളതാണ്. നല്ല യെല്ലോ ആണ്. പത്ത് രൂപയാണ്. രണ്ട് കട്ടിങ്സ് വെച്ച് കൊടുക്കും. വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ സിങ്കോണിയൊക്കെ കൊടുക്കാനുണ്ട്. ലെമൺ സിങ്കോണിയുണ്ട്. ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ് കുറച്ചും കൂടി കൊടുക്കാനുണ്ട്. അതിലത്തെ കട്ടിങ്സൊക്കെ അത് ഇതിലിട്ടിട്ടില്ല. ഇത് വെള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഈ മെക്സിക്കൻ പെറ്റൂണിയ എന്നാണ് ഇതിന് പറയുക. ഇതിൻ്റെ റോസും ഉണ്ട് കൊടുക്കാൻ, പിങ്കും. ഇത് ഇരുപത് രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റാണ് കൊടുക്കുക, ഇരുപത് രൂപയാണ്. ഇതുപോലെ നിറയെ ഫ്ലവർ വരും കേട്ടോ. നിറയെ ചെടികളും അടിയിലുണ്ടാവും. ഇതൊരു വള്ളിച്ചെടിയാണ്. മെക്സിക്കൻ ഫ്ലെയിം മെക്സിക്കൻ എന്തോ പറയും ഇതിന്. ഇത് കട്ടിങ്സ് പതിനഞ്ച് രൂപയാണ് ഇത് കൊടുക്കുന്നത്. കട്ടിങ്സാണ്, നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇതും കട്ടിങ്സാണ്. ഇത് വയലറ്റ് മുല്ല, ജാസ്മിൻ വയലറ്റ് മുല്ല അങ്ങനെ എന്തോ ഇതിന് പറയുക. ഇതിൻ്റെ കട്ടിങ്സ് പതിനഞ്ച് രൂപയാണ്. പിന്നെ കൊങ്ങിണി ചെടികൾ കുറച്ച് കൊടുക്കാനുണ്ട്. രണ്ട് മൂന്നാല് കളറുണ്ടാവും. പതിനഞ്ച് രൂപയാണ് രണ്ട് കട്ടിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം മഴ ചെയ്ത് കണ്ടിട്ട് വേഗം പിടിച്ച് കിട്ടും. അതുകൊണ്ട് കട്ടിങ്സാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. ഡി ടി ഡി സി വഴി മാത്രമേ കൊറിയറുള്ളൂ. ഇത് എന്താ വയലറ്റ് കളറിലുള്ള ഒരു പെറ്റൂണിയ പോലത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് പതിനഞ്ചും റൂട്ടഡ് ഇരുപത്തഞ്ചുമാണ്. റൂട്ടഡ് പ്ലാന്റ്സ് ഉണ്ട് അതിൻ്റെ. ഇത് അതൊക്കെ കൊങ്ങിണി ചെടിയാണ്. ഇതൊക്കെ പതിനഞ്ച് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. കെയിൻ ബിഗോണിയ എന്നാ പറയുക. പിങ്ക് ഫ്ലവറും ഉണ്ടാവും. ഇതിൻ്റെ ഇലകൾക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ കട്ടിങ്സ് പതിനഞ്ച് രൂപയാണ്.
റൂട്ടഡ് ആയിട്ടില്ല, അത് കാരണമാണ് cuttings കൊടുക്കുന്നത്. cuttings ആകുമ്പോൾ പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. പതിനഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് അധികവും, അല്ലെങ്കിൽ വലിയ cuttings വെച്ച് കൊടുക്കും. ഇതൊരു പെഡിലാന്തസ് വെറൈറ്റിയാണ്. പെഡിലാന്തസിൻ്റെ രണ്ട് cuttings പതിനഞ്ച് രൂപയാണ്. പിന്നെ ഈ പത്ത് മണിയാണുള്ളത്. ഇതിൻ്റെ cuttings പത്ത് രൂപയാണ്. പത്ത് മണി ഇപ്പോൾ അധികം ഫ്ലവർ ഇല്ലാത്ത കാരണം ഒന്നും അറിയണില്ല. അതുകൊണ്ട് മൂന്ന് ടൈപ്പാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഇത് ലെമൺ വെയിൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഫ്ലവറും വരും. ഇതിൻ്റെ cuttings ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുക. വലിയ കട്ടിങ്സാണ് കൊടുക്കുക. രണ്ട് കഷ്ണമൊക്കെ ആക്കി വെക്കാൻ പറ്റുന്ന പോലെ നല്ല വലുതാണ് ഉണ്ടാവുക കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇതുവരെ കൊടുത്തത്. മുല്ല, ഈ ഈ മുല്ല cuttings പതിനഞ്ച് രൂപയാണ്. പിന്നെ അടുക്ക് മുല്ല ഉണ്ടല്ലോ, സാധാ അടുക്ക് മുല്ല, അതുകൊണ്ട് പതിനഞ്ച് രൂപയ്ക്ക് cuttings. നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇതിങ്ങനെ വെള്ള ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്. ഡവ് ഓർക്കിഡിൻ്റെ പോലത്തെ ഒരു പ്ലാന്റാണ്. ഇത് മുപ്പത് രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ പിന്നെ ലാൻഡ് ഇതാണ് കൊങ്ങണി, കൊങ്ങണീൻ്റെ ചെടികളാണ് ഇതൊക്കെ. ഇതൊക്കെ cuttings രണ്ടെണ്ണം വെച്ച് കൊടുക്കും പതിനഞ്ച് രൂപയ്ക്ക്. ഇത് പതിനഞ്ച് രൂപയാണ്. വെള്ള പെൻഡാസ് തെച്ചി പോലത്തെ സ്റ്റാർ ഫ്ലവറാണ്, പതിനഞ്ച് രൂപയാണ്. ഇപ്പോൾ ഇത് മാത്രമുള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല കൊടുക്കാൻ. ഇപ്പോൾ വെള്ള ഇത് ഉണ്ട് കുറച്ച് കൊടുക്കാൻ. cuttings വെച്ച് വേഗം പിടിച്ച് കിട്ടും. പിന്നെ ഉള്ളത് ഒരു വയലറ്റ് പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. അതിന് cuttings രണ്ട് cuttings വെക്കും പതിനഞ്ച് രൂപയ്ക്ക്. ഇതുപോലെ വയലറ്റ് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. പിന്നെ കുറച്ച് സിങ്കോണിയൊക്കെ ഇരിക്കുന്നുണ്ട്.